സിറിയയിൽ ഇരുതല മൂർച്ചയുള്ള വാളായി മാറി മൊസാദ്. മൊസാദിന്റെ തന്ത്രങ്ങളാണ് സിറിയയിലെ രാഷ്ട്രീയ അട്ടിമറിക്ക് പിന്നിലെന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. ഇസ്രായേൽ എന്ന രാജ്യത്തോട് കളിച്ചാൽ എന്താണ് സംഭവിക്കുകയെന്ന് സിറിയയിലൂടെ ലോകത്തിന് മുഴുവൻ ഉദാഹരണമായി മാറിയിരിക്കുന്നു. സിറിയയിൽ മൊസാദിന്റെ തന്ത്രങ്ങൾ അക്ഷരാർത്ഥത്തിൽ കൃത്യമായി തന്നെ ഫലിച്ചു. സിറിയയിലെ ആഭ്യന്തര കലാപത്തിന് ചൂട്ടുകത്തിച്ചത് സത്യത്തിൽ മൊസാദാണ്. കാലങ്ങളായി സിറിയ എന്ന രാജ്യം ഇസ്രായേലിനുണ്ടാക്കുന്ന പൊല്ലാപ്പുകൾ ചെറുതല്ല. സിറിയ എന്ന രാജ്യത്തെ അസദ് ഭരണകൂടം ഇസ്ലാമിക ഭീകരന്മാരുടെ ഏറ്റവും വലിയ കൂട്ടാളിയായിരുന്നു. സിറിയയിലെ അസദ് ഭരണകൂടത്തിന് സാമ്പത്തികമായി സഹായം നൽകുന്നത് ഇറാനാണ്. ഇറാനിലെ എണ്ണപ്പണം കൊണ്ട് സിറിയയെ പിടിച്ചു നിർത്തുകയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ ഇറാൻ ചെയ്തത്. ഹിസ്ബുള്ളയാകട്ടെ സിറിയയിലെ അസദ് ഭരണകൂടത്തിന് ആവശ്യമായ സൈനിക സഹായങ്ങൾ നൽകി വന്നു. പ്രത്യുപകാരമായി സിറിയയിലെ അസദ് ഭരണകൂടം ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ഹമാസിനുമെല്ലാം ആവശ്യത്തിലധികം ആയുധങ്ങൾ നൽകി. മയക്കുമരുന്ന് ഫാക്ടറികൾ നിർമ്മിച്ച് അവിടെ മയക്കുമരുന്നുകൾ ഉൽപ്പാദിപ്പിച്ച് ലോകത്തെ മുഴുവൻ ഇസ്ലാമിക രാജ്യങ്ങൾക്കും വിതരണം ചെയ്തു. അങ്ങനെ ലോകത്തെ ഇസ്ലാമിക ഭീകരത വളർത്തുന്നതിൽ പടർത്തുന്നതിൽ സിറിയ മറ്റുള്ള രാജ്യങ്ങളുമായി കൈകോർത്തു. സിറിയയുടെ അസദ് ഭരണകൂടത്തെ പിടിച്ചു നിർത്തിയത്, വിമതന്മാരെ അടിച്ചൊതുക്കിയത് ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഒക്കെ സഹായമായിരുന്നു. തിരിച്ച് ഈ ഇസ്ലാമിക ഭീകരവാദികൾക്ക് ആയുധങ്ങൾ വിതരണം ചെയ്തുള്ള പ്രത്യുപകാരം സിറിയയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധമുണ്ടാകുന്നത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറിയ ഹമാസിന്റെ ഭീകരവാദികൾ 1500ഓളം പേരെ കൊന്നൊടുക്കുകയും 251 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തത്. പിന്നാലെ തുറന്ന യുദ്ധപ്രഖ്യാപനം നടത്തി ഇസ്രായേൽ ഹമാസിനെതിരെ നിരന്തരം ആക്രമണം നടത്തി. ഒടുവിൽ ഹമാസിനെ സമ്പൂർണമായി ഉന്മൂലനം ചെയ്യുന്നതിന്റെ വക്കിലെത്തി നിൽക്കുന്നു ഇസ്രായേൽ. അങ്ങനെ ഹമാസിന്റെ ശക്തി സമ്പൂർണമായും ക്ഷയിപ്പിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ജീവന് വേണ്ടി കേഴുന്ന അവസ്ഥയിലാണിന്ന് ഗാസയിൽ ഹമാസ്. തൊട്ടു പിന്നാലെ ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഹിസ്ബുള്ള രംഗത്ത് വന്നു. അവിടെയും ഇസ്രായേൽ ആഞ്ഞടിച്ചു. ലെബനനിലേക്ക് 48-49 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ഹിസ്ബുള്ളയുടെ ആയുധശേഷിയെല്ലാം നാമാവശേഷമായി. ഹിസ്ബുള്ളയ്ക്ക് പിടിച്ചു നിൽക്കാൻ കെൽപ്പില്ലാതെ ഹിസ്ബുള്ള പരക്കം പാഞ്ഞു. ഹിസ്ബുള്ള ആസ്ഥാനത്തേക്ക് നിരന്തരം ആക്രമണം നടത്തി. ഹിസ്ബുള്ള തലവനെ അടക്കം നിരന്തരം കൊലപ്പെടുത്തി. ഒടുവിൽ ഹിസ്ബുള്ളയുടെ തലപ്പത്ത് പറയാനൊരു പേരില്ലാത്ത അവസ്ഥ വന്നു. അങ്ങനെ ഹിസ്ബുള്ളയും നിലം പരിശായി. ഇതിനിടയിൽ ഇറാൻ ഒന്ന് ചൊറിഞ്ഞു. ചൊറിഞ്ഞ ഇറാനെ ഇസ്രായേൽ കയറി അങ്ങ് മാന്തി.
ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് വരെ ആക്രമണത്തിന് തയ്യാറെടുത്തു. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു. ഇറാന്റെ S-300 വ്യോമ പ്രതിരോധ സംവിധാനത്തെ നിശേഷമായി തകർത്തു. ആയുധശാലകൾ തകർത്തു, ഡ്രോൺ ഫാക്ടറികൾ തകർത്തു, മിസൈൽ ഫാക്ടറികൾ തകർത്തു. അങ്ങനെ ഒന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ, ചുറ്റുപാടും തിരിയാൻ കഴിയാതെ ഇറാനെ നാലുപാടും പൂട്ടി ഇസ്രായേൽ. സമാനമായ അവസ്ഥ തന്നെയായി യമനിലെ ഹൂതികൾക്കും. അങ്ങനെ പശ്ചിമേഷ്യയിൽ സിറിയയെ സഹായിക്കാനുണ്ടായിരുന്ന മുഴുവൻ ഭീകരവാദികളെയും മുഴുവൻ ഇസ്ലാമിക രാജ്യങ്ങളെയും ആകെ അടിച്ച് നിലംപരിശാക്കി ഇസ്രായേൽ. ഇതോടെ പശ്ചിമേഷ്യയിൽ സിറിയ ഒറ്റപ്പെടുകയായിരുന്നു. അസദ് ഭരണകൂടം ഒറ്റപ്പെടുകയായിരുന്നു. സഹായിക്കാൻ ആളില്ലാതെ, ആയുധങ്ങൾ നൽകാൻ ആളില്ലാതെ, സാമ്പത്തികം നൽകാൻ ആളില്ലാതെ, സൈനിക പിന്തുണ നൽകാൻ ആളില്ലാതെ അസദ് ഭരണകൂടം ഒറ്റപ്പെട്ടു. ഈ അവസരത്തിൽ മറ്റൊരു തന്ത്രവും കൂടി സിറിയയിൽ മൊസാദ് പയറ്റി, ഇസ്രായേൽ പയറ്റി. വിമത സൈന്യത്തിനെ പരമാവധി പിന്തുണയ്ക്കുക. നേരിട്ടല്ലെങ്കിൽ കൂടി പരോക്ഷമായി വിമത സൈന്യത്തിൻ്റെ സർക്കാരിനെതിരെയുള്ള, അസദ് ഭരണകൂടത്തിനെതിരെയുള്ള പോരാട്ടത്തിന് പിന്തുണ നൽകിയത് ഇസ്രായേലാണെന്ന് വ്യക്തമായി പറയാം. മൊസാദ് കൊളുത്തിവിട്ട തീയാണ് ഒടുവിൽ ആളിപ്പടർന്ന് അസദ് ഭരണകൂടത്തിന്റെ നിലംപതിക്കലിലേക്ക് വരെ എത്തിച്ചത്. അങ്ങനെ അസദ് ഭരണകൂടത്തെ താഴെയിടാൻ ചരട് വലിച്ച മൊസാദ് തന്നെ ഒടുവിൽ ശത്രുവായ അസദിന് ഒരു സഹായം നൽകി. അതായത് റഷ്യയിലേക്ക് കടക്കുക. ഡമാസ്കസ് പിടിക്കാൻ ഒരുങ്ങുന്നതിന് തൊട്ടു മുൻപ് ഡമാസ്കസിലേക്ക് വിമത സൈന്യം ഇരമ്പിയാർക്കുന്ന സമയത്ത് ഒന്നും തന്നെ മുന്നിലില്ലാതെ നിസ്സഹായനായി നിന്ന അസദിന് ഇസ്രായേൽ ഒരു കൈ സഹായം ചെയ്തു. മറ്റൊന്നുമല്ല, റഷ്യയിലേക്ക് കടക്കാനുള്ള സഹായം നൽകിയത് മൊസാദാണ്. മൊസാദ് ചാരന്മാരാണ് അസദിനെ ആരോരും അറിയാതെ, വിമത സൈന്യത്തിന്റെ കയ്യിൽപ്പെടാതെ റഷ്യയിലേക്ക് കടക്കാനുള്ള സഞ്ചാരപാതയൊരുക്കിയത്. അങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നതിന് മുമ്പ് ബാഷർ അൽ അസദ് ഒരു പ്രത്യുപകാരം ഇസ്രായേലിനും നൽകി. അത് മറ്റൊന്നുമായിരുന്നില്ല, സിറിയയ്ക്കുള്ളിലെ ഇറാന്റെ അടക്കമുള്ള രഹസ്യ ആയുധ സങ്കേതങ്ങളെക്കുറിച്ച് ഇറാൻ അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങളും ഇസ്ലാമിക ഭീകരവാദികളും സിറിയയിൽ കുഴിച്ചിട്ടിരിക്കുന്ന ആയുധ ശൃംഖലയെക്കുറിച്ച്, ആയുധ ശേഖരത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ, സ്കെച്ചുകൾ, അത് സംബന്ധിച്ച ബ്ലൂ പ്രിന്റ് വരെ ഇസ്രായേലിന് മൊസാദിന് കൈമാറിയിട്ടാണ് അസദ് റഷ്യയിലേക്ക് പറന്നത്. ബാഷർ അൽ അസദ് റഷ്യയിലെത്തി എന്ന് ഉറപ്പിച്ച ഘട്ടത്തിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചു. അസദ് നൽകിയ ആ രേഖകൾ വെച്ച്, ആ സ്കെച്ചുകൾ വെച്ച് സിറിയയിലുടനീളം ഉഴുതുമറിക്കുകയായിരുന്നു ഇസ്രായേലി സേന. പർവ്വതങ്ങൾക്ക് താഴെ മീറ്ററുകൾക്ക് ആഴത്തിൽ കുഴിച്ചിട്ട ആയുധങ്ങൾ പോലും IDF മാന്തിയെടുത്തു. വമ്പൻ കെട്ടിടങ്ങൾക്കുള്ളിൽ, വലിയ വലിയ കെട്ടിടങ്ങൾക്ക് താഴെ പാതാള സമാനമായ കുഴികളിൽ സുരക്ഷിതമെന്ന് കരുതി ഒളിപ്പിച്ചു വെച്ച ഇറാന്റെ ആയുധ ശേഖരത്തിലേക്ക് ഇസ്രായേലിന്റെ വമ്പൻ ബോംബുകൾ വർഷിച്ചു. അങ്ങനെ ഇറാനെ ഞെട്ടിച്ച, ഇസ്ലാമിക രാജ്യങ്ങളെ ഞെട്ടിച്ച വമ്പൻ ആക്രമണമാണ് 48 മണിക്കൂറിനിടയിൽ സിറിയയിൽ ഇസ്രായേൽ നടത്തിയത്. അതിന് പിന്നാലെ ഇറാന്റെ ആയുധശേഖരത്തെ ആക്രമിക്കാൻ മറ്റൊരു ബോംബിംഗ്. ഇറാൻ പോലും അന്തം വിട്ടു. എങ്ങനെയാണ് സിറിയയ്ക്കുള്ളിലെ ഈ ആയുധ കേന്ദ്രങ്ങൾ, സിറിയയ്ക്കുള്ളിലെ ഫൈറ്റർ ജെറ്റുകളുടെ കേന്ദ്രങ്ങൾ, സിറിയയ്ക്കുള്ളിലെ റോക്കറ്റ് നിർമ്മാണ കേന്ദ്രങ്ങൾ, പടക്കപ്പലുകളെയൊക്കെ എങ്ങനെയാണ് കൃത്യമായി ഇസ്രായേലിൻ്റെ വ്യോമസേന കണ്ടെത്തിയത്? ഈ ആയുധ ഗോഡൌണുകളെ കുറിച്ച് കൃത്യമായ വിവരം എങ്ങനെയാണ് ഇസ്രായേലിന് ലഭിച്ചത് എന്ന് ലോകം തന്നെ അന്തം വിട്ടു. അവിടെ ഇസ്രായേൽ നന്ദി പറയുന്നത് ശത്രുവായ ബാഷർ അൽ അസദിനോടാണ്. അതേസമയം ജീവൻ തിരിച്ചു കിട്ടി റഷ്യയിലേക്ക് എത്തി ജീവനോടെ ഇരിക്കുന്നതിൽ ബാഷർ അൽ അസദ് നന്ദി പറയുന്നത് ശത്രുവായ ഇസ്രായേലിനോടാണ്. അങ്ങനെ സിറിയയ്ക്കുള്ളിൽ ഇസ്രായേൽ ഇരുതല മൂർച്ചയുള്ള വാളായി മാറിയെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. അവിടെ മൊസാദിൻ്റെ ബുദ്ധിയാണ്, മൊസാദിൻ്റെ കൂർമ്മ ബുദ്ധിയാണ് സിറിയയെ തകർത്തതും ബാഷർ അൽ അസദിൻ്റെ ഭരണകൂടത്തെ നിലം പതിപ്പിച്ചതും ഒരേ സമയം ഇറാനെയും ഹിസ്ബുള്ളയും ഹമാസിൻ്റെയും ഒക്കെ ചിറങ്കരിഞ്ഞതും. അങ്ങനെ പശ്ചിമേഷ്യയിൽ സമാനതകളില്ലാത്ത അശ്വമേധമാണ് ഈ നടപടികളിലൂടെ ഇസ്രായേൽ നേടിയത്. ഇപ്പോൾ ഇതാ സിറിയ മുഴുവൻ പിടിക്കാനുള്ള മറ്റൊരു പടയൊരുക്കത്തിലാണ് ഇസ്രായേൽ. സിറിയയിലെ ഗൊലാൻ കുന്നുകളിൽ നിന്ന് ആളുകൾ കൂട്ടത്തോടെ ഇസ്രായേലിന് അഭിവാദ്യം അർപ്പിക്കുന്നു. ഗൊലാൻ കുന്നുകളിലെയും ഹെർബൺ പർവ്വതങ്ങളിലെയും ആളുകളും വിമതസേനയും ഇസ്രായേലിന് കൂട്ടത്തോടെ ആയുധങ്ങൾ നൽകി പറയുന്നു, ഇനി ഞങ്ങൾക്ക് ഇസ്രായേൽ മതി, ഞങ്ങൾക്ക് സിറിയയിലെ വിമതന്മാർ വേണ്ട, ഞങ്ങൾക്ക് ഇസ്രായേൽ മതി എന്ന് വ്യക്തമായി പറയുകയാണ്.